കൊച്ചിയുടെ അംബരചുംബികളിൽ നിന്ന് അകലെ ഏകാന്തമായ ഒരു കുന്നിൻ മുകളിലായിരുന്നു സൗധം. എനിക്കതൊരു വീടായിരുന്നില്ല, എന്റെ ആത്മാവിനെ മരവിപ്പിച്ച ഒരു മ്യൂസിയമായിരുന്നു. തണുത്തുറഞ്ഞ മാർബിൾ തറയിൽ ഞാൻ നടന്നു. എന്റെ കാലൊച്ച പോലും എനിക്ക് അന്യമായി തോന്നി. ചുറ്റും വൈഡൂര്യക്കല്ലുകളുടെയും സ്വർണത്തിന്റെയും അതിപ്രസരമുണ്ടായിരുന്നു. എന്റെ ഓർമ്മകളിൽ ഒരു മെഡിക്കൽ കോളേജ് ലൈബ്രറിയുടെ സുഗന്ധം മായാതെ കിടന്നു. വെളുത്ത കോട്ടിനുള്ളിൽ എന്റെ ഹൃദയം തുടിക്കുന്നതിന്റെ ആവേശമുണ്ടായിരുന്നു. അതായിരുന്നു എന്റെ യഥാർത്ഥ ലോകം. ഞാൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പഠിച്ചു. വേദനകൾക്ക് ആശ്വാസം നൽകാൻ വേണ്ടി ജനിച്ചു. എന്റെ മോളെ, പണത്തിന് മുന്നിൽ എല്ലാ സ്വപ്നങ്ങളും വെറും കടലാസുകളാണ്. രാജീവിനെ കെട്ടിയാൽ നിന്റെ ജീവിതം സെറ്റാണ്. അമ്മയുടെ നിർബന്ധം ശക്തമായിരുന്നു. ദാരിദ്ര്യത്തോടുള്ള എന്റെ അമ്മയുടെ ഭയമാണ് എന്റെ സ്വപ്നങ്ങൾക്ക് വിലയിട്ടത്. ആ നിർബന്ധത്തിന് മുന്നിൽ ഞാൻ എന്റെ സ്റ്റെത്തസ്കോപ്പ് ഉപേക്ഷിച്ചു. കനത്ത് പട്ടുസാരിയിലേക്കും സ്വർണ്ണാഭരണങ്ങളിലേക്കും ഒതുങ്ങി. രാജീവ് എന്റെ ഭർത്താവായിരുന്നില്ല. അയാൾ കോടികളുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ രാജാവായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അയാൾക്ക് സൗധത്തിലെ ഏറ്റവും വിലയേറിയ ഒരു ശില്പം മാത്രമായിരുന്നു. ഞാൻ അയാളുടെ വിജയത്തിന്റെ അടയാളമായിരുന്നു. ഒരിക്കൽ ദീർഘമായ ഒരു യാത്ര കഴിഞ്ഞ് രാജീവ് തിരികെയെത്തി. ഞാൻ പ്രതീക്ഷയോടെ അടുത്തേക്ക് ചെന്നു. അയാൾ എന്നെ തലോടി. പക്ഷേ ആ തലോടലിൽ വികാരമോ സ്നേഹമോ എനിക്ക് അനുഭവപ്പെട്ടില്ല. നൈസ് മീര, ഈ വയലറ്റ് സാരിയിൽ നിന്നെ കാണാൻ നല്ല ലുക്കുണ്ട്. പുതിയ സ്റ്റോക്കുകൾ അപ്ഡേറ്റ് ചെയ്തതിൽ എന്റെ ഭാര്യയുടെ ലുക്കും ഒരു അസറ്റാണ്. അയാളുടെ സ്പർശം പോലും ഒരു ബിസിനസ് ഇടപാട് പോലെ യാന്ത്രികമായിരുന്നു. എന്റെ മനസ്സിന്റെ ശൂന്യതയെക്കുറിച്ച് അയാൾ ഒരു വാക്കുപോലും ചോദിച്ചില്ല. രാത്രികൾ നീണ്ടുപോയി. ഞാനെന്റെ ഡയറി എടുത്തു. എന്റെ ഹൃദയം മന്ത്രിച്ചു. ഞാനൊരു ഡോക്ടറാകാൻ മോഹിച്ചതാണ്. പക്ഷേ ഞാനിപ്പോൾ തടവിലാണ്. ഈ സ്വർണ്ണക്കൂടിനുള്ളിൽ ഞാൻ മരണം കാത്തുകിടക്കുന്ന രോഗിയാണ്. എന്റെ ജീവിതം ഒരു ഷെൽഫിൽ വെച്ച വിലയേറിയ കളിപ്പാട്ടം പോലെയായിരുന്നു. അത് പൊടിപിടിച്ച് ഉപയോഗശൂന്യമായി തീർന്നു. എന്റെ സ്വർണ്ണക്കൂടിന്റെ ഭിത്തികളിൽ സ്നേഹത്തിന്റെ ഒരു വിള്ളൽ പോലും വീഴില്ലാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ജയന്റെ രംഗപ്രവേശം. രാജീവിന്റെ നിർദ്ദേശപ്രകാരം വീട്ടിലെ ആവശ്യങ്ങൾക്കും ഡ്രൈവറായും അവനെത്തി. എന്റെ ഏകാന്തത തിരിച്ചറിയുന്ന ഒരാളായിരുന്നു അവൻ. മാഡം, ഈ പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ? ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഈ എഴുത്തുകാരന്റെ ഒരു ക്ലാസ് കേട്ടിട്ടുണ്ട്. എന്റെ ലോകത്തെക്കുറിച്ചുള്ള അവന്റെ അറിവ് എന്നെ അത്ഭുതപ്പെടുത്തി. ജയന്റെ സാമീപ്യം ആ തണുത്തുറഞ്ഞ സൗധത്തിൽ ഒരു ചെറിയ ചൂട് പടർത്തി. ഒരു രാത്രി ഏകാന്തതയുടെ ഭാരം കാരണം എന്റെ പാദങ്ങളിൽ വേദന വന്നു. ഇത് ജയൻ കണ്ടു. മാഡം, നിങ്ങളുടെ മനസ്സ് തളരുമ്പോൾ ശരീരം പ്രതികരിക്കും. ഞാൻ ആയുർവേദ രീതിയിലൊരു മസാജ് ചെയ്തു തരാം എന്ന് അവൻ വിനയത്തോടെ പറഞ്ഞു.
ആദ്യമൊന്നു മടിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചു. അവന്റെ സ്പർശം മാന്ത്രികമായിരുന്നു. അവന്റെ വിരലുകൾ ഓരോ പേശികളിലും അമർന്നു. നഷ്ടപ്പെട്ട സ്വപ്നങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യമായി ഉച്ചത്തിൽ കരഞ്ഞു. ആ രാത്രി രാജീവ് വീട്ടിലെത്തുന്നതിനു മുൻപേ ഞാൻ ഗാഢമായൊരുറക്കത്തിലേക്കും ആണ്ടുപോയിരുന്നു. ദിവസവും രാത്രിയിൽ ലഭിക്കുന്ന മസാജ് എനിക്ക് ആശ്വാസം നൽകി. പക്ഷേ ഓരോ പ്രഭാതത്തിലും ഞാനൊരു ഭാരം പേറി ഉണർന്നു. എന്റെ വസ്ത്രങ്ങൾ മാറിയിരിക്കുന്നു. ശരീരത്തിൽ ഒരു നേരിയ വേദനയുണ്ട്. താൻ അറിയാതെ തന്നെ എന്റെ ജീവിതത്തിൽ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് ഞാൻ ഭയപ്പെട്ടു. ഞാൻ എന്താണ് ഇത്ര ഗാഢമായി ഉറങ്ങിപ്പോകുന്നത്? ആ മയക്കത്തിന്റെ പിന്നിൽ ഒളിപ്പിച്ച ക്രൂരമായ രഹസ്യം ഞാൻ അറിഞ്ഞില്ല. എന്റെ ഉറക്കവും അതിന്റെ ഭയവും വർദ്ധിച്ചപ്പോൾ ഞാൻ ജയനോട് പറഞ്ഞു, ജയൻ, ഇനി എനിക്ക് മസാജ് വേണ്ട. ഈ ഉറക്കം എന്നെ ഭയപ്പെടുത്തുന്നു. അവൻ നിരാശനായി. മാഡം, വിഷമിക്കണ്ട. നല്ല ഉറക്കം കിട്ടാൻ ഞാൻ ഇതിൽ ഒരു പ്രത്യേക ഔഷധം ചേർത്തിട്ടുണ്ട് എന്നു പറഞ്ഞ് അവൻ നിർബന്ധിച്ച് എനിക്ക് ഒരു ഗ്ലാസ് പാൽ തന്നു. ഞാനത് കുടിച്ചു. അതെന്റെ ബോധത്തെ വേഗത്തിൽ മായ്ച്ചുകളഞ്ഞു. ഞാൻ മയക്കുമരുന്നിന്റെ പിടിയിലായിരുന്നു. ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ എന്റെ കഴുത്തിലും കൈകളിലും ചുവന്ന പാടുകൾ കാണാൻ തുടങ്ങി. അതൊരു സാധാരണ അലർജിയുടെ ലക്ഷണമായിരുന്നു. ബിസിനസ് യാത്ര കഴിഞ്ഞ് അപ്രതീക്ഷിതമായി രാജീവ് വീട്ടിലെത്തി. എന്റെ ശരീരത്തിലെ പാടുകൾ കണ്ടപ്പോൾ അയാൾ കോപാകുലനായി. നിനക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടോ മീര? എന്റെ സമ്പത്തിനെയും സ്ഥാനത്തെയും കളങ്കപ്പെടുത്താൻ നിനക്കെങ്ങനെ കഴിഞ്ഞു? അയാളുടെ ചോദ്യം ആജ്ഞയായിരുന്നു. എന്റെ പ്രതിരോധങ്ങളെല്ലാം അയാളുടെ അഹങ്കാരത്തിനു മുന്നിൽ നിഷ്പ്രഭമായി. ഇത് വെറുമൊരു ചർമ്മരോഗമാണ് രാജീവ്, എന്നെ വിശ്വസിക്കൂ. വിശ്വാസമോ? കളങ്കിതയായ നിന്നെ എന്റെ വീട്ടിൽ എനിക്ക് വേണ്ട. നിനക്ക് വിവാഹമോചനം. ഒരൊറ്റ നിമിഷം കൊണ്ട് എന്റെ ജീവിതം തകർന്നു. ഞാനൊരു വാക്കുപോലും തിരികെ പറയാതെ എന്റെ സ്വപ്നങ്ങൾ പോലെ വിലയില്ലാത്തവളായി ആ സ്വർണ്ണക്കൂട് വിട്ടിറങ്ങിപ്പോയി. കൊച്ചി നഗരത്തിലെ ഒരു സാധാരണ ഫ്ളാറ്റിൽ ഭയവും ലജ്ജയും പേറി ഞാൻ എന്റെ പുതിയ ജീവിതം ആരംഭിച്ചു. അപ്രതീക്ഷിതമായി ജയൻ എന്നെ കാണാനെത്തി. അവൻ ഡ്രൈവറുടെ വേഷത്തിലായിരുന്നില്ല. വിലകൂടിയ കോട്ടും കയ്യിലൊരു മെഡിക്കൽ ബാഗുമായി വന്ന അവനെ കണ്ട് ഞാൻ അമ്പരന്നു. അവൻ മുട്ടുകുത്തി എന്റെ മുന്നിലിരുന്നു. എന്റെ പേര് അർജുൻ, മീര. ഞാൻ നിന്റെ കോളേജ് സഹപാഠിയായിരുന്നു. അന്നുമുതൽ ഞാൻ നിന്നെ സ്നേഹിച്ചു. ആ സത്യാവസ്ഥ എന്നെ ഞെട്ടിച്ചു. ഒരു ഡോക്ടറാകാൻ മോഹിച്ച ഞാൻ ഒരു ഡോക്ടറാൽ വഞ്ചിക്കപ്പെട്ടു. ഓരോ രാത്രിയിലും നിനക്ക് നൽകിയിരുന്ന മസാജ് ഒരു മറയായിരുന്നു. നീ കുടിച്ചിരുന്ന പാലിൽ ഞാൻ ഉറക്കമരുന്ന് കലർത്തിയിരുന്നു. നീ അറിയാതെ നിന്നെ എന്റെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. അതൊരു ക്രൂരമായ വഞ്ചനയായിരുന്നു. എന്റെ ശരീരത്തിലൂടെ ഒരു തണുപ്പ് കടന്നുപോയി. ഭാരം മാറിയ വസ്ത്രങ്ങൾ, ശരീരത്തിലെ വേദന, എല്ലാത്തിനും ഉത്തരം കിട്ടി. അർജുൻ തുടർന്നു. ശരീരത്തിലെ ആ ചുവന്ന പാടുകൾ ഞാൻ കൃത്രിമമായി വഷളാക്കിയതാണ്. രാജീവിന്റെ അഹങ്കാരത്തെ തകർക്കാനും നിന്നെ സ്വതന്ത്രയാക്കാനും വേണ്ടിയാണ് ഞാനത് ചെയ്തത്. എന്റെ ഉള്ളിൽ അഗ്നി പടർന്നു. നീ നീയൊരു രാക്ഷസനാണ്. നീ എന്റെ ജീവിതം തകർത്തു. ഞാൻ അവനോട് അലറി. അർജുൻ തലകുനിച്ചു.
എന്റെ പ്രണയം നിന്നെ വേദനിപ്പിച്ചു. എന്റെ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങാം. എന്റെ മൊഴിയനുസരിച്ച് അർജുൻ നിയമത്തിനു മുന്നിൽ കീഴടങ്ങി. വഞ്ചനയ്ക്കും മയക്കുമരുന്നുപയോഗിച്ചതിനും ഒരു വർഷത്തെ കഠിനമായ ശിക്ഷയ്ക്കും അയാൾ വിധിക്കപ്പെട്ടു.
പുറത്ത് എന്റെ ജീവിതം ഒരു മരവിപ്പിലായിരുന്നു. ഒരു വർഷം ഞാൻ നിയമപരമായ പോരാട്ടങ്ങളിലും മാനസിക സംഘർഷങ്ങളിലും മുഴുകി. അർജുൻ ജയിലിൽ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തു. പ്രണയം സ്വന്തമാക്കലല്ല, മറിച്ച് സ്വതന്ത്രമാക്കലാണെന്നവൻ മനസ്സിലാക്കി. അർജുൻ ജയിൽ മോചിതനായ ശേഷം എന്നെ കാണാൻ വന്നില്ല. പകരം നഗരത്തിൽ നിന്നും വളരെ അകലെ ചേരി പ്രദേശത്തൊരു ചെറിയ ക്ലിനിക്ക് ആരംഭിച്ച് പാവപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ നൽകാൻ തുടങ്ങി. വർഷാവസാനം ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാൻ ആ ചേരി പ്രദേശത്തെത്തി. അവിടെ വെച്ച് കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ അണിഞ്ഞ ഒരു കുട്ടിയെ ചികിത്സിക്കുന്ന അർജുനെ ഞാൻ കണ്ടു. അവന്റെ കണ്ണുകളിൽ നിസ്വാർത്ഥ സേവനത്തിന്റെ ശാന്തതയായിരുന്നു. ഞാൻ അവനടുത്തേക്ക് ചെന്നു. ഞാൻ നിന്നെ കാണാൻ വന്നതല്ല, നിന്റെ ഈ ക്ലിനിക്ക് എന്റെ നഷ്ടപ്പെട്ട സ്വപ്നത്തെ ഓർമ്മിപ്പിച്ചു. ഡോക്ടറാകാൻ കൊതിച്ച ഞാനിപ്പോൾ ഒരു സാധാരണ സാമൂഹ്യ പ്രവർത്തകയാണ്. നീ നിന്റെ തെറ്റ് തിരുത്തി ജീവിക്കുന്നത് കാണുമ്പോൾ എന്റെ മനസ്സിന് എവിടെയോ ആശ്വാസം തോന്നുന്നു. ആദ്യ കൂടിക്കാഴ്ച ഒരു വഴിത്തിരിവായി. അർജുന്റെ ക്ലിനിക്കിന്റെ ലാളിത്യവും അവന്റെ നിസ്വാർത്ഥമായ സേവനവും എന്റെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചു. ഞാൻ എന്റെ ഭൂതകാലത്തെ ആഡംബരങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിച്ചു. അർജുന്റെ ക്ലിനിക്കിൽ അവനെ സഹായിക്കാൻ തുടങ്ങി. എനിക്കിപ്പോൾ വെളുത്ത കോട്ടോ സ്റ്റെതസ്കോപ്പോ ഇല്ല. പക്ഷേ എന്റെ കയ്യിലെ സ്പർശത്തിന് രോഗികൾക്ക് ആശ്വാസം നൽകാൻ കഴിഞ്ഞു. നഷ്ടപ്പെട്ട ഡോക്ടർ സ്വപ്നം ഒരു പുതിയ രൂപത്തിൽ, ഒരു സോഷ്യൽ വർക്കറുടെ വേഷത്തിൽ എന്നിലേക്ക് തിരികെ വരികയായിരുന്നു. ക്ലിനിക്കിലെ തിരക്കിട്ട ദിവസങ്ങളിൽ എന്റെ മനസ്സിലെ പക പതിയെ അലിഞ്ഞു. ഒരു പഴയ സഹപാഠി, ഒരു ക്രൂരനായ വഞ്ചകൻ, ഒരു പശ്ചാത്താപിയായ സേവകൻ. അർജുനിലെ ഓരോ ഭാവവും ഞാൻ വായിച്ചെടുത്തു. അവന്റെ പ്രണയം ഭ്രാന്തമായ ഉടമസ്ഥാവകാശമായിരുന്നില്ല, മറിച്ച് ആഴത്തിലുള്ള ബഹുമാനമായി മാറിയിരുന്നു. ഞാൻ നിനക്ക് മാപ്പ് നൽകുന്നു അർജുൻ. ഒരു രാത്രി ക്ലിനിക്കിലെ ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ ശാന്തമായി പറഞ്ഞു. നീ എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയും എന്നെ രാജീവിന്റെ സ്വർണ്ണക്കൂടിൽ നിന്ന് മോചിപ്പിച്ച ഏറ്റവും വലിയ നന്മയുമാണ്. എന്റെ വാക്കുകൾ കേട്ട് അർജുന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിന്റെ മാപ്പ് എന്റെ ജീവിതമാണ് മീര. ഇനി എന്റെ പ്രണയം നിന്നെ വേദനിപ്പിക്കില്ല. ഞാൻ നിന്നെ സ്വതന്ത്രയായി സ്നേഹിക്കും. കാലക്രമേണ എന്റെ സൗഹൃദം വിവാഹമെന്ന മനോഹരമായ ബന്ധത്തിലേക്ക് വഴിമാറി. ചേരിയിലെ ആളുകൾ പങ്കെടുത്ത ലളിതമായൊരു ചടങ്ങായിരുന്നു എന്റെ വിവാഹം. ഞാൻ ഡോക്ടറാകാൻ മോഹിച്ചു, പക്ഷെ ഞാൻ ഒരു ഡോക്ടറുടെ ജീവിത പങ്കാളിയായി. ഒപ്പം എന്റെ ഭർത്താവിനൊപ്പം രോഗികൾക്ക് ആശ്വാസം നൽകി ജീവിക്കാൻ തുടങ്ങി. എന്റെ ജീവിതം പണത്തിന്റെയോ സൗകര്യത്തിന്റെയോ അടിസ്ഥാനത്തിലായിരുന്നില്ല, മറിച്ച് പരസ്പര വിശ്വാസത്തിന്റെയും പാപമോചനത്തിന്റെയും അടിത്തറയിലായിരുന്നു. ഞാൻ അവനെ നോക്കി മന്ത്രിച്ചു. നമ്മുടെ ജീവിതം ഒരു നോവലാണ് അർജുൻ. സ്വർണ്ണക്കൂടിൽ നിന്ന് തുടങ്ങുന്ന, മാപ്പിലൂടെ പൂർത്തിയാകുന്ന നോവൽ. നമ്മൾ ജീവൻ നൽകുന്നത് ആളുകൾക്ക് മാത്രമല്ല, നമ്മുടെ പ്രണയത്തിനു കൂടിയാണ്.